ഇറാന് നിരവധിയായ ദൗർബല്യങ്ങൾ ഉണ്ട്. അവർക്ക് ഇതുവരെയും ആണവായുധങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ ഒരു ന്യൂക്ലിയറൈസ്ഡ് നേഷൻ അല്ല. എങ്കിൽ പോലും അവരെ എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇത്രയധികം ഭയക്കുന്നത്, ഇത്രയധികം അമേരിക്ക വിലപേശലുമായി മുന്നോട്ട് വരുന്നത്? കാരണം ഒന്നേ ഉള്ളൂ, അവരുടെ കൃത്യമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ എത്രത്തോളം വിശാലമാണ് എന്ന് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒരുപോലെ അറിയാം. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇറാൻ ഈ അടുത്ത റഷ്യയുമായി ഉപാധികളൊന്നുമില്ലാതെ റഷ്യയ്ക്ക് വേണ്ടി കൃത്യമായി കടൽ മാർഗം പൈപ്പ് ലൈൻ, അതായത് നാച്ചുറൽ ഗ്യാസിന് വേണ്ടിയുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിലേക്ക് തുടക്കം കുറിക്കാൻ കരാറുകൾ ഒപ്പിടാൻ തയ്യാറാകുന്നത്. ഇസ്രയേലിനെ തകർക്കുക എന്നുള്ളത് ഇറാന്റെ പരമോന്നത ലക്ഷ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത്രയധികം നരവ